കുറെ നാളുകൾക്ക് മുമ്പ് കൊല്ലത്ത് നിന്ന് എം ഡി എം എയുമായി ചിലർ പിടിയിലായി. അവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് ബംഗളൂരുവിൽ കേരള പോലീസ് ചില വിദഗ്ധരെ പിടികൂടിയിട്ടുണ്ട്. രാജ്യത്തുടനീളം ലഹരി ഒഴുക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയെ അതിസാഹസികമായാണ് അവർ പിടികൂടിയത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ലഹരിയായ എം ഡി എം എ എത്തിക്കുന്ന ആഫ്രിക്കൻ സ്വദേശിയാണ് കേരള പോലീസ് ബംഗളൂരുവിലെ കേന്ദ്രത്തിലെത്തി പിടികൂടിയത്. താൻസാനിയൻ സ്വദേശിയായ അബ്ദുൽ നാസറിനെ kollam karunagappally പോലീസ് പിടികൂടിയത് സാഹസികമായിട്ടാണ്. കരുനാഗപ്പള്ളി സ്വദേശിയായ മറ്റൊരു വിൽപ്പനക്കാരനും ഇയാൾക്കൊപ്പം പിടിയിലായിട്ടുണ്ട്.
ഇത് താൻ കേരള പോലീസ്. ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ കച്ചവടം നടത്തിയ താൻസാനിയൻകാരനെ അവരുടെ കേന്ദ്രത്തിലിട്ട് പൂട്ടി. കഴിഞ്ഞ ഓഗസ്റ്റിൽ എം ഡി എം എയുമായി കരുനാഗപ്പള്ളി സ്വദേശി രാഹുലിനെ പോലീസ് പിടികൂടിയതോടെയാണ് കേസ് ആരംഭിക്കുന്നത്. രാഹുലിനെ ചോദ്യം ചെയ്തു. എം ഡി എം എ വരുന്ന റൂട്ട് കരുനാഗപ്പള്ളി പോലീസിന് കൃത്യമായി മനസ്സിലായി. താൻസാനിയൻ സ്വദേശി അബ്ദുൽ നാസറാണ് സംഘത്തലവനെന്നും ഇയാളെ സഹായിക്കുന്നത് കരുനാഗപ്പള്ളി സ്വദേശി സുജിത്താണെന്നും വ്യക്തമായി. രണ്ട് മാസത്തോളം നീണ്ട നിരീക്ഷണം. കരുനാഗപ്പള്ളി എ സി പി അഞ്ജലി ഭാവനയുടെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടാൻ തീരുമാനിച്ചു.
നിങ്ങളും കൂടി സഹകരിക്കണം എന്നേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ ആ ഒരു വിദേശ സോഴ്സ് വരെ എത്തിയിട്ടുണ്ട്.
പ്രത്യേക പോലീസ് സംഘത്തെ ബാംഗ്ലൂരിലേക്ക് അയച്ചു.
അപ്പം അത് അൾട്ടിമേറ്റ് ഇതിൻ്റെ ഭാഗമായിട്ടൊരു വിദേശിയും കൂടിയുണ്ട്, അയാളാണ് ഇത് സപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം നമ്മുടെ ടീം അവിടെ രണ്ട് മൂന്ന് ദിവസം ഹോൾഡ് ചെയ്യുകയും കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആ വിദേശിയിൽ നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചു. അങ്ങനെ ഇപ്പം മൂന്ന് പ്രതികളെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
പ്രതികളുടെ കേന്ദ്രത്തിന്റെ കൃത്യമായ ലൊക്കേഷൻ കിട്ടി. പക്ഷേ പ്രതികൾ അക്രമവാസനയുള്ളവരാണ്. കേന്ദ്രത്തിൽ കയറി arrest ചെയ്യുക ദുഷ്കരം. പോലീസ് സംഘം കേന്ദ്രത്തിന് പുറത്ത് തമ്പടിച്ചു. പ്രതികൾ പുറത്തിറങ്ങിയതോടെ പോലീസ് സംഘം ഇവരെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. പിന്നീട് കായിക പോരാട്ടം. സാഹസികമായ നീക്കങ്ങൾക്കൊടുവിൽ രണ്ടുപേരെയും പോലീസ് കീഴടക്കി.
അപ്പം അത് അൾട്ടിമേറ്റ്ലി ഒരാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക്.
കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kollam.